സുരേഷ് ഗോപിക്ക് പിൻഗാമിയായി മറ്റൊരാൾ കൂടി. കേരളത്തിൽ നിന്ന് രണ്ട് കേന്ദ്രമന്ത്രിമാരെ കിട്ടിയത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടമാണ്. കേരളത്തിന്റെ വികസനത്തിന് നിർണായകമായ പല നീക്കങ്ങളും നടത്താൻ സുരേഷ് ഗോപിക്ക് സാധിച്ചു, അല്ലെങ്കിൽ സാധിക്കുന്നു എന്ന് പറയാം. പല പദ്ധതികളും ആവിഷ്കരിച്ചു കഴിഞ്ഞു. കേരളത്തിന് മാത്രമല്ല, എല്ലാ സംസ്ഥാനങ്ങൾക്കും ഒരു മലയാളി മന്ത്രി എന്ന നിലയിൽ അവരുടെ നേട്ടമുണ്ടാകും, ഉണ്ടാക്കാൻ സാധിക്കും. ഇപ്പോഴിതാ ഒരു നിർണായക നീക്കവുമായി രാഷ്ട്രപതി ദ്രൗപതി മുർമു എത്തിയിരിക്കുകയാണ്. രാജ്യത്തെ 9 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയിലും ഉൾപ്പെടെ 10 ഇടങ്ങളിൽ പുതിയ ഗവർണർമാരെ നിയമിച്ചതായി ഉത്തരവിറക്കിയിരിക്കുകയാണ് രാഷ്ട്രപതി ദ്രൗപതി മുർമു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, മലയാളിക്ക് സന്തോഷിക്കാനായി കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയുടെ ഗവർണറായി ഒരു മലയാളിയായ IAS ഉദ്യോഗസ്ഥൻ കെ കൈലാസനാഥൻ എന്നയാളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, മലയാളിക്ക് സന്തോഷിക്കാനായി കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയുടെ ഗവർണറായി ഒരു മലയാളി എത്തി എന്നുള്ളതാണ്. കെ കൈലാസനാഥനാണ് അദ്ദേഹം. മുൻ IAS ഉദ്യോഗസ്ഥനായ അദ്ദേഹം ഈ സ്ഥാനത്തെത്തുമ്പോൾ കേന്ദ്രമന്ത്രിമാരെ പോലെ തന്നെ നമ്മൾ അഭിമാനിക്കേണ്ടതുണ്ട്. ബംഗാൾ ഗവർണർ ആനന്ദ ബോസ് എന്ന മലയാളിയെ കുറിച്ച് നമുക്കറിയാം. അദ്ദേഹം കൊല്ലംകാരനാണ്. അത്തരത്തിൽ ഒരു മലയാളിയായ ഗവർണർ വീണ്ടും ആ ഒരു പദവിയിലേക്ക് എത്തുമ്പോൾ നമുക്ക് അഭിമാനിക്കാം. കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് രാഷ്ട്രപതി ഭവൻ ഇത് സംബന്ധിച്ചുള്ള ഉത്തരവ് പുറത്തിറക്കിയത്. രാജസ്ഥാൻ, തെലങ്കാന, സിക്കിം, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, മേഘാലയ, മഹാരാഷ്ട്ര, പഞ്ചാബ്, അസം, പുതുച്ചേരി എന്നിവിടങ്ങളിലാണ് പുതിയ ഗവർണർമാരെ നിയമിച്ചിരിക്കുന്നത്. കോഴിക്കോട് വടകര സ്വദേശിയായ കൈലാസനാഥൻ ഗുജറാത്തിൽ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നാണ് വിരമിച്ചത്. ഹരിഭാവു കിസൻ ബാഗ്ദെയാണ് രാജസ്ഥാന്റെ പുതിയ ഗവർണർ. CH വിജയ് ശങ്കറാണ് മേഘാലയ ഗവർണറായത്. ജാർഖണ്ഡ് ഗവർണറായിരുന്ന CP രാധാകൃഷ്ണനാണ് മഹാരാഷ്ട്രയുടെ പുതിയ ഗവർണർ. മുൻ കേന്ദ്രമന്ത്രി സന്തോഷ് കുമാർ ഗാംഗ്വാറാണ് പുതിയ ജാർഖണ്ഡ് ഗവർണർ. തെലങ്കാന ഗവർണറായി ജിഷ്ണുദേവ് വർമ്മയ്ക്കും സിക്കിം ഗവർണറായി ഓം പ്രകാശ് മാഥൂറിനും ഛത്തീസ്ഗഡ് ഗവർണറായി രമൺ ദേവയ്ക്കും നിയമനം നൽകിയിട്ടുണ്ട്. ലക്ഷ്മൺ പ്രസാദ് ആചാര്യയാണ് അസം ഗവർണർ. ഇദ്ദേഹത്തിന് മണിപ്പൂർ ഗവർണറുടെ അധിക ചുമതലയും നൽകിയിട്ടുണ്ട്. അസം ഗവർണറായിരുന്ന ഗുലാബ് ചന്ദ് കത്താരിയയ്ക്ക് പഞ്ചാബ് ഗവർണറായും ഛത്തീസ്ഗഡ് അഡ്മിനിസ്ട്രേറ്ററായും നിയമനം നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതിനെല്ലാം പുറമെ കേരളത്തിലെ ഗവർണറായ ആരിഫ് മുഹമ്മദ് ഖാനെ കുറിച്ച് നമുക്കറിയാം. ആരിഫ് മുഹമ്മദ് ഖാനെതിരെ കേരള സർക്കാർ നടത്തുന്ന ഒളിയമ്പുകളെ കുറിച്ചും നമുക്കറിയാം. അഴിമതികൾക്കെതിരെ ശബ്ദിക്കുന്ന ഗവർണറെ പോലും വായടപ്പിക്കുന്ന നയമാണ് കേരള സർക്കാരിന്റേത്. വൈസ് ചാൻസലർ നിയമനവും യൂണിവേഴ്സിറ്റിയിലെ തിരികെ കയറ്റലുകൾക്കൊക്കെ സർക്കാർ കാണിച്ചത് തടഞ്ഞുകൊണ്ടുള്ള ഗവർണറുടെ നയമാണ് സർക്കാരിനെ വലിയ രീതിയിൽ ഇപ്പോൾ ചൊടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ അത്തരത്തിൽ ഒരു നിലപാടുള്ളപ്പോഴാണ് കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയിൽ ഒരു മലയാളി ഗവർണർ എത്തുന്നത്.